നമുക്കിപ്പം കൂടുതൽ വിവരങ്ങളുമായി CK Abhilal ചേരുന്നുണ്ട്. അഭിലാൽ, 2:30-ക്കാണ് ഈ ഒരു അപകടമുണ്ടായത്. ഇപ്പോഴും രക്ഷാപ്രവർത്തനം തുടരുകയാണ്. നമുക്കറിയാം സന്ധ്യ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെ തരത്തിലാണ് ഇപ്പോൾ അവിടെ നീക്കങ്ങൾ നടക്കുന്നത്? ഇന്ന് തന്നെ ഇവരെ കണ്ടെത്താൻ കഴിയുമോ? രക്ഷാപ്രവർത്തനങ്ങൾ ഏത് തരത്തിലാണ് പുരോഗമിക്കുന്നത്?
Konni തണ്ണിത്തോട് പാതയിൽ പയ്യനാമൺ ജംഗ്ഷനിൽ നിന്നും ഏറെക്കുറെ 2.5 കിലോമീറ്റർ മാറി ചെങ്കളം എന്നുള്ള പാറമടയിലാണ് സമാനതകളില്ലാത്ത അപകടമുണ്ടായത്. ഉച്ചയ്ക്ക് 2:45 കൂടി അപകടം ഉണ്ടായി എന്നുള്ളതാണ്. ഈ അപകടമുണ്ടായ പാറമടയുടെ മറ്റൊരു കോണിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഈ അപകടമുണ്ടായ പാറമടയുടെ ഒരു ഘടന ഈ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകും എന്ന് നമുക്ക് കരുതാൻ സാധിക്കുന്നത്. കാരണം പല തട്ടുകളായി തിരിച്ച് വാഹനം എത്തി പൊട്ടിച്ച പാറയുടെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാൻ പാകത്തിന് അങ്ങനെ വഴികൂടി ഒരുക്കിയുള്ള ഒരു ഘടനയാണ് ഈ പാറമടയ്ക്ക് ഉള്ളത്. ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് പിരിയുന്നതിന് മുൻപായി ഒരു വലിയ സ്ഫോടനം നടത്തി പാറയുടെ പല ഭാഗങ്ങളും പൊട്ടിച്ചിരുന്നു. അങ്ങനെ തൊഴിലാളികൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് ചെറിയ വിശ്രമത്തിന് ശേഷം ഒഡീഷ സ്വദേശികളായ അജയ് റായ്, അതോടൊപ്പം തന്നെ മഹാദേവ എന്നിങ്ങനെ രണ്ട് തൊഴിലാളികളാണ് ഈ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്നത്. യന്ത്രസഹായത്തോടു കൂടി നടന്നു വന്ന പ്രവർത്തനങ്ങൾക്കിടെയാണ് മുകൾ ഭാഗത്ത് വിണ്ട് കീറിയിരുന്ന അവശേഷിച്ച പാറയുടെ വലിയ കഷ്ണം വന്ന് യന്ത്രത്തിന്റെ മുകളിലേക്ക് പതിക്കുകയും ഈ അപകടം ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. അപകടത്തിൽപ്പെട്ട അതിൽ ഒരാളുടെ ശരീരഭാഗങ്ങൾ നമുക്ക് മുൻപ് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുമായിരുന്നു. ഒരാളുടെ രണ്ട് കാലുകൾ അടക്കം അരയുടെ താഴ്ഭാഗത്തുള്ള ഭാഗങ്ങളാണ് ദൃശ്യമായിട്ടുള്ളത്. അതേസമയം തന്നെ ബാക്കിയുള്ള ശരീരഭാഗങ്ങൾ താഴത്തെ ഒരു പാറ കഷ്ണത്തിന് അടിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആ രണ്ടു പേർ, ആ ദൃശ്യങ്ങളിൽ കാണുന്ന രണ്ടു പേർ ഇപ്പോൾ ആ പാറ കഷ്ണത്തിന് അടുത്തേക്ക് എത്തിച്ചേരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊരു കോണിൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും വളരെ ശ്രദ്ധാപൂർവം കടന്നു പോകുന്നുണ്ട്. അതിന് തൊട്ടു മുകളിലിരിക്കുന്ന പാറ കഷ്ണങ്ങൾ ഒരുപക്ഷെ ചെറിയ തോതിലുള്ള വൈബ്രേഷൻ ഉണ്ടായാലും താഴേക്ക് പതിച്ചേക്കാം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയായി അവശേഷിക്കുന്നത്. എന്തായാലും ഈ ദൗത്യം പൂർത്തിയാകാൻ ഈ രാത്രി കൊണ്ട് സാധ്യമാകുമെന്ന് നമുക്ക് കരുതാനേ കഴിയുകയില്ല. Mathrubhumi ചീഫ് ഫോട്ടോഗ്രാഫർ അബൂബക്കർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അങ്ങേക്ക് കുറച്ചുകൂടി വ്യക്തതയുള്ള ചിത്രങ്ങൾ ലഭ്യമായിട്ടുണ്ടെന്ന് കരുതുന്നു. എന്താണ് കാണാൻ കഴിയുന്നത്?
ഈ ഹിറ്റാച്ചി കിടക്കുന്നതിന്റെ ഒരു 30-35 അടി താഴെ ഒരു വലിയൊരു പാറക്കല്ലിനടിയിൽ ഒരു ശരീരത്തിന്റെ രണ്ട് കാലുകൾ, ഒരു കല്ലിനടിയിൽ രണ്ട് കാലുകൾ മാത്രം പ്രത്യക്ഷമാവുന്നുണ്ട്. കാലിന്റെ രണ്ട് മുട്ടിന് താഴെയുള്ള ഭാഗം മാത്രമേ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. അതിനടിയിൽ ഒരാൾ കിടന്നു. അതിനടുത്തെത്തിയ ആൾക്കാർ വിളിച്ചു പറഞ്ഞ അയാളുടെ തലയിൽ അടിച്ച് ഇതായി ചിതറിയിട്ടുണ്ട് എന്നാണ്.
രക്തം പൊടിഞ്ഞതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് വിദൂര ദൃശ്യങ്ങളിൽ.
ദൃശ്യങ്ങളിൽ കാലിൽ അല്പം ഇവിടെ ബ്ലഡ് കാണുന്നുണ്ട്, ഒരു വലിയ മുറിവ് കാണുന്നുണ്ട് വലത്തെ കാലിൽ.
ശരീരഭാഗം കൂടി ഉൾപ്പെടുന്ന പ്രദേശത്ത് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ ആ സ്ഥലത്തേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. 3 പേരെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. നമ്മൾ മുൻപ് കണ്ട ശരീരഭാഗങ്ങളുള്ള പാറക്കെട്ടിന് അടുത്ത്, പാറ കഷ്ണത്തിന് അടുത്തേക്ക് ഫയർഫോഴ്സിന്റെ ആളുകൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒരു 7ഓ 8ഓ പേർ പിടിച്ചെങ്കിൽ മാത്രമേ ആ പാറക്കഷ്ണം നീങ്ങാൻ കഴിയത്തുള്ളൂ എന്ന് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. എന്തായാലും ബലം പ്രയോഗിച്ച് ആ പാറക്കഷ്ണങ്ങൾ നീക്കി അതിനുള്ളിൽ അകപ്പെട്ടിട്ടുള്ള ശരീരഭാഗം.
ശരി അഭിലാൽ തുടരുക. വലിയൊരു അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോഴും രക്ഷാ ദൗത്യം പുരോഗമിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇവരുടെ ശരീരഭാഗങ്ങളൊക്കെ കാലിന്റെ ഒരു ഭാഗമാണ് മുമ്പ് കണ്ടത്. നമുക്ക് ചില പ്രതികരണങ്ങൾ കൂടി കേട്ടുവരാം.
ഒഡീഷ സ്വദേശികളായ ഒരു മഹാദേവിയും അജയ് റായിയുമാണ് ഇതിനുള്ളിൽ പെട്ടിരിക്കുന്നതെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇവരെ നീക്കം ചെയ്യുന്ന സമയത്ത് ഓപ്പറേറ്റർ ഒന്ന് ഹെൽപ്പറുമാണെന്ന് ഇവിടെ ഇതിന്റെ ഇവരോടൊപ്പം നിന്ന അവരുടെ സഹപ്രവർത്തകർ അല്പം മുമ്പ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ ഇപ്പോഴും പാറ ഇങ്ങനെ അടർന്ന് വീണുകൊണ്ടിരിക്കുന്നത് കൊണ്ട് രക്ഷാപ്രവർത്തനം ഏത് രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളൊരു സങ്കടത്തിലാണ് ഉദ്യോഗസ്ഥരും പോലീസും ഫയർഫോഴ്സും എല്ലാം തന്നെ. കാരണം അടുകാടാണ് ഈ സ്ഥലം.
കാരണം ഒരു ബംഗാളിയാണ്. അപ്പോൾ ഒരു റോഡ് അവിടെ നിന്ന് ഇങ്ങോട്ട് ക്ലിയർ ചെയ്ത് വരുന്നുണ്ട്. ആ ക്ലിയർ ചെയ്ത് വരുന്ന ആ റോഡ് ക്ലിയർ ചെയ്യാൻ വന്ന ഹെൽപ്പറും ഓപ്പറേറ്ററും കൂടി ഇറ്റാച്ചി വന്നത്. ആ സമയത്താണ് മാന്തിക്കൊണ്ടിരുന്നപ്പോഴായിരിക്കും ആ ഷെയ്ക്ക് കൊണ്ടായിരിക്കും ചിലപ്പം മേളിൽ നിന്നുള്ള പീസ് അടന്ന് താഴെ പോയത്. അപ്പോൾ അതിന് കീഴിൽ അവർ സ്റ്റക്കായിപ്പോയി.